കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ദൈവജനമായി നിങ്ങളുടെ അടുക്കിലേക്ക് വരാൻ സർവശക്തനായ ദൈവം ഒരുക്കി തന്ന നല്ല നിമിഷത്തെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ആത്മീയ ചിന്ത ശ്രദ്ധിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ ഞാൻ വന്ദനം പറയുകയാണ്. ആയിരിക്കുന്നിടങ്ങളിൽ സർവകൃപാലുവായ ദൈവം അതിശയകരമായി അത്ഭുതകരമായി നമ്മെ എല്ലാവരെയും പരിപാലിക്കുന്നതോർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുന്നു. തിരുവചനം എപ്പോഴും നമുക്ക് ജീവനും ചൈതന്യവും നൽകുന്നതാണ്. നാം തളർന്നിരിക്കുമ്പോഴും നാം ക്ഷീണിച്ചിരിക്കുമ്പോഴും ദൈവത്തിൻ്റെ വചനം നമ്മെ ബലപ്പെടുത്തും. നിശ്ചയമായും ഈ ദൈവജന ചിന്ത നിങ്ങൾക്കൊരനുഗ്രഹമായി തീരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രാർത്ഥനയോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കൊരുമിച്ചായിരിക്കാം. പുതിയ നിയമം നാം പഠിക്കുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ ലേഖനം ഒന്നാം അധ്യായം 1 പത്രോസ് 5-ാമത്തെ അധ്യായം അതിൻ്റെ 7-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ബൈബിൾ ഇപ്രകാരമാണ് പറയുന്നത്: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഒരു പ്രാവശ്യം കൂടെ ഞാൻ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ജീവിതത്തിൽ എവിടേക്കോ സാധ്യതകൾ അടഞ്ഞ് വഴികളടഞ്ഞ് മുന്നോട്ട് പോകുവാൻ കഴിയാതെ നിൽക്കുന്ന ആരൊക്കെയോ ഈ സന്ദേശത്തിൽ കൂടെ പുറത്തു വരും. നിശ്ചയമായും പരിശുദ്ധാത്മാവ് അങ്ങനെ തന്നെയാണ് എന്നോട് പറയുന്നത്. നാം പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ മൂവാവുന്നില്ല, കാര്യങ്ങൾ ചലിക്കുന്നില്ല. നാം ചിന്തിച്ചതുപോലെ, നാം ആഗ്രഹിച്ചതുപോലെ, നാം വിശ്വസിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാതെ വരുമ്പോൾ പലപ്പോഴും നാം തളർന്നു പോകാറുണ്ട്. പ്രാർത്ഥിച്ചിട്ടെന്താണ് കർത്താവെ, നിരന്തരമായി ദൈവം ഉപവസിച്ചു, അനേകരെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു വിടുതലും കാണുന്നില്ലല്ലോ. അതെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. അത് ശ്രേഷ്ഠകരമാണ്, അത് അത്ഭുതകരമാണ്. വിശ്വസിച്ചുകൊണ്ട് ഈ തിരുവചനത്തിലേക്ക് നമുക്കൊരുമിച്ച് പ്രവേശിക്കാം. വിശുദ്ധ ബൈബിൾ നാം പഠിക്കുമ്പോൾ പഴയ നിയമത്തിൽ രൂത്തിന്റെ പുസ്തകത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ തിരിക്കുക. നിങ്ങൾക്കറിയാം, ന്യായാധിപന്മാർ ന്യായപാലനം ചെയ്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു കുടുംബം ഒരുമിച്ച് ബെത്ലഹേമിൽ നിന്ന്, അപ്പത്തിന്റെ ഭവനത്തിൽ നിന്ന് മോവാബിലേക്ക് പരദേശിയായി പാർക്കുവാൻ പോയി. അവരുടെ ജീവിതം വളരെയധികം പ്രതികൂലത്തിൽ കൂടെ, കഷ്ടതയിൽ കൂടെ കടന്നുപോയി. ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിൽ വലിയ കയ്പിൻ്റെ അനുഭവം അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു. ആ പ്രിയ സഹോദരിക്ക് തൻ്റെ ഭർത്താവും 2 ആൺതലമുറകളും നഷ്ടപ്പെട്ടു. എന്നാൽ അധികം വൈകാതെ യഹോവയായ ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചു എന്ന വാർത്ത കേട്ട് നവോമി തൻ്റെ മരുമക്കളോട് കൂടെ മോവാബ് ദേശം വിട്ട് തൻ്റെ സ്വന്തം ദേശത്തിലേക്ക് മടങ്ങി വരികയാണ്.
ഈ മടങ്ങി വരുമ്പോൾ ഒത്തിരി ആശങ്കകൾ അവരുടെ ജീവിതത്തിലുണ്ട്. ആശങ്കകളെല്ലാം നവോമി തൻ്റെ മരുമക്കളോട് പങ്കുവെക്കുന്നുണ്ട്. കാര്യം, തന്നിലൊട്ടും പ്രതീക്ഷ അർപ്പിക്കരുത്, തനിക്കൊട്ടും കഴിവില്ല, നിങ്ങളെ പോറ്റുവാൻ, നിങ്ങളെ പുലർത്തുവാൻ, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ എനിക്കതിനാവശ്യമായി കഴിവില്ല, ശക്തിയില്ല, ബലമില്ല എന്ന് ആവർത്തിച്ച് നവോമി എന്ന് പറയുന്ന സഹോദരി തൻ്റെ മരുമക്കളോട് പറയുന്നുണ്ട്. നിങ്ങൾക്കറിയാം, ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത് രൂത്തിൻ്റെ പുസ്തകം 1-ാം അധ്യായം ഒടുവിലായി വരുമ്പോൾ മോവാബ് വിട്ട് പുറപ്പെട്ട ആ കുടുംബം, നവോമിയും പ്രത്യേകിച്ച് രൂത്തും, യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിലെത്തി. ചിലതിൻ്റെ ആരംഭത്തിൽ അവിടെ എത്തിച്ചേരുക എന്ന് പറയുമ്പോൾ ഒരു വലിയ പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ നൽകാറുണ്ട്. പല കാര്യത്തിനും ഒടുവിലായി അല്ലെങ്കിൽ ഇടയ്ക്ക് ആരംഭിച്ച ശേഷം നാം ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായൊരു തൃപ്തി പലപ്പോഴും ലഭിക്കാറില്ല. എന്നാൽ ഇവിടെ 1-ാം അധ്യായം ഒടുവിലത്തെ വാക്യം പറയുന്നു, അങ്ങനെ അവർ യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ ബേത്ലഹേമിൽ വന്നു. ഒത്തിരി പ്രതീക്ഷയോടെയാണ് പ്രിയപ്പെട്ടവരെ ബേത്ലഹേമിലേക്ക് അവർ കടന്നു വരുന്നത്. അവർ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നു എന്ന് തോന്നത്തക്ക നിലയിൽ അവരുടെ മുമ്പിൽ കാര്യങ്ങൾ വെളിപ്പെടാൻ തുടങ്ങി. അതെന്തെന്ന് ചോദിച്ചാൽ, വന്നു ഭവനത്തിൽ അല്പം പോലും സമയം കളയാതെ മോവാബ് സ്ത്രീയായ രൂത്ത് തൻ്റെ ജീവിതത്തിൻ്റെ കുടുംബത്തിൻ്റെ ഭാരം മുഴുവനും തോളിലേറ്റി ആ കൊയ്ത്ത് നടക്കുന്ന പാടങ്ങളിലേക്ക് അവൾ പുറപ്പെടാനിടയായി. വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. 2-ാം അധ്യായത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്, 3-ാം വാക്യത്തിനൊടുവിൽ, ഭാഗ്യവശാൽ അവൾ എലീമേലെക്കിൻ്റെ ചാർച്ചക്കാരനായിരുന്ന ബോവസിൻ്റെ വയലിലാണ് എത്തിയത്. പലപ്പോഴും ചില ഭാഗ്യാവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. രക്ഷപ്പെട്ടു, സാധിച്ചു, ഞാൻ എത്തിച്ചേർന്നു, ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു പരാജയമില്ല, കാണേണ്ടവരെ ഞാൻ കണ്ടു കഴിഞ്ഞു, അല്ലെങ്കിൽ ആകേണ്ടിടത്ത് എത്തേണ്ടിടത്ത് ഞാനായി തീർന്നു എന്നൊക്കെ പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ ആ തോന്നലുകളൊക്കെ ജീവിതത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെ ആഗ്രഹിച്ചത്, പ്രതീക്ഷിച്ചത് അതുപോലെ കാര്യങ്ങൾ മുമ്പോട്ട് പോകാതിരിക്കുമ്പോൾ നാം ക്ഷീണിച്ചു പോകാറുണ്ട്. അങ്ങനെ ആരൊക്കെയോ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുക. നല്ലൊരു തുടക്കത്തിൽ ചെന്നെത്തിയിട്ടും അതിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളോടും അല്ലെങ്കിൽ എത്തേണ്ടിടത്ത് എത്തിച്ചേരേണ്ട സമയത്ത് എത്തിച്ചേർന്നു എന്നിട്ടും ആകേണ്ടതുപോലെ ആയിത്തീരുവാൻ കഴിയാത്തവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. അടുത്തൊരു ഭാഗം കൂടെ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കറിയാം, രൂത്തിൻ്റെ അകത്തെ പ്രതീക്ഷകൾ, നവോമിയുടെ അകത്തെ പ്രതീക്ഷകൾ എത്രത്തോളം വർദ്ധിച്ചു എന്ന്. 2-ാമത്തെ അധ്യായം അതിൻ്റെ 4-ാം വാക്യപ്രകാരമാണ് പറയുന്നത്, അപ്പോൾ ഇതാ ബോവസ് ബേത്ലഹേമിൽ നിന്ന് വരുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാഗ്യാവസ്ഥ എന്ന് ഞാൻ പറഞ്ഞു. ഭാഗ്യവശാൽ അവൾ ബോവസിൻ്റെ വയലിലാണ് ചെന്നത്. അത് ശരി തന്നെ. ബോവസിനെ അവൾ കണ്ടിട്ടില്ല. അവൾക്കൊരു കാര്യം മനസ്സിലായി, താൻ എത്തി നിൽക്കുന്ന ഈ വയൽ, അല്ലെങ്കിൽ ഈ കൊയ്ത്ത് നടക്കുന്ന ഈ വയൽ നമ്മുടെ ചാർച്ചക്കാരനായിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുവായിരുന്ന ആ ബോവസിൻ്റെ വയലാ. അതവൾക്കറിയാമോ അറിയത്തില്ലയോ അതല്ല നമ്മുടെ ചിന്ത. പക്ഷേ ഭാഗ്യവശാൽ അവൾ ആ വയലിൽ ചെന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അവൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി ഇതാ അവളായിരിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു വരിക. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ സന്ദേശത്തിൻ്റെ വ്യാപ്തി മനസ്സിലാകുന്നുണ്ട്? ഒരിക്കലും സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത്, ഒരിക്കലും ചെന്നെത്തുവാൻ യാതൊരു യോഗ്യതയുമില്ലാത്തൊരു സ്ഥലത്ത്, ഒരിക്കലും കാണുവാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു വ്യക്തി, അതായത് ബെത്ലഹേമിൽ എല്ലാവരാലും മാനിതനായ ബോവസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതാ അവൾ ആ വയലിൽ ആയിരിക്കുമ്പോൾ ബെത്ലഹേമിൽ നിന്ന് അവിടേക്ക് വരികയാണ്. ജീവിതത്തിൻ്റെ സകല വഴികളും തുറന്നു. ഇനി ഒരിക്കലും ഞാൻ നഷ്ടത്തിലല്ല, ഭാരത്തിലല്ല, ഞാൻ ഇനി അനാഥയല്ല, ഇനി കഷ്ടങ്ങളും വേദനകളും ദുഃഖങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം വഴികൾ തുറന്നു, പ്രതീക്ഷിച്ചതിലും അപ്പുറമായി കാര്യങ്ങൾ സേഫായി എന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങൾ. ഒന്നല്ല പ്രിയപ്പെട്ടവരെ, പല കാരണങ്ങൾ കൊണ്ട് സകലതും ഈ രണ്ടാം അധ്യായത്തിൽ അനുകൂലമായി തീർന്നു എന്നൊരു തോന്നൽ നമുക്കുണ്ടാകാറുണ്ട്. അതെങ്ങനെയെന്നാൽ, ഈ ബോവസ്, നല്ലവനായ ബോവസ് അവളോട് സംസാരിക്കുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ ഈ രൂത്ത് തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരു അന്യജാതിക്കാരി ആയിരിക്കെ നിനക്കെന്നോട് ഇത്രത്തോളം കരുണ തോന്നുവാൻ എങ്ങനെ കഴിയുന്നു? ഒരിക്കലും നീ ചിന്തിക്കാത്തൊരു മൂവ്, ഒരിക്കലും നീ പ്രതീക്ഷിക്കാത്തൊരു മുന്നേറ്റം, ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കുമെന്ന് നീ ചിന്തിക്കാത്ത നിലവാരത്തിൽ നിന്റെ ജീവിതത്തിൽ സംഭവിച്ച ചില മാറ്റങ്ങൾ, അത് നിന്റെ അകത്ത് നിന്നോട് തന്നെ നീ പറഞ്ഞു, ഇല്ല, ഇനി ഞാൻ തകരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല, ഇനി ഞാൻ അനാഥനല്ല, ഇനി ഞാൻ അനാഥയല്ല, ഇവിടെ എനിക്ക് വേണ്ടി കരുതുവാൻ, അല്ലെങ്കിൽ ഇവിടെ എന്നെ സൂക്ഷിക്കുവാൻ ഇവിടെ എനിക്ക് ആരൊക്കെയോ ഉണ്ട്, ഞാൻ ഭാഗ്യവശാൽ എത്തേണ്ടിടത്ത് എത്തിച്ചേർന്നു എന്നൊരു തോന്നലൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നിമിഷങ്ങൾ. അത് നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്, അത് നല്ലതാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ ആ ആത്മവിശ്വാസത്തിൽ ഈ രൂത്ത് മുന്നോട്ട് പോകുമ്പോൾ വിശുദ്ധ ബൈബിൾ നമ്മൾ ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്, ഒന്നിനും കുറവില്ലാതെ അവൾ അവിടെയായിരുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ അവൾക്ക് ആഹാരം അവിടെ ഉണ്ടായിരുന്നു, അവൾക്ക് കുടിക്കാൻ വെള്ളം അവിടെ ഉണ്ടായിരുന്നു, അവളെ സംരക്ഷിക്കുവാൻ ചിലരെ ബോവസ് അവിടെ ആക്കിയിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും അവളുടെ ജീവിതത്തിൽ സംഭവിച്ച നഷ്ടത്തിന്, അല്ലെങ്കിൽ ദൈവം അവൾക്ക് വേണ്ടി കരുതി വെച്ച, ദൈവം അവളെക്കുറിച്ച് കണ്ട ദൈവിക പദ്ധതിയിലേക്ക് അവൾക്ക് എത്തിത്തീരുവാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയത്തില്ല. വിശുദ്ധ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്ന രണ്ടാം അധ്യായം ഒടുവിലത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, അങ്ങനെ അവൾ യവക്കൊയ്ത്തും ഗോതമ്പ് കൊയ്ത്തും തീരുവോളം പെറുക്കിക്കൊണ്ടിരുന്നു. ജീവിതത്തിൻ്റെ മണ്ഡലത്തിൽ നാളുകളായി ചെയ്തു വരുന്ന ചില കാര്യാദികൾ, യാതൊരു മാറ്റവും അതിനകത്തില്ല. ഒന്നുകൂടെ പറഞ്ഞാൽ, യെസ്, യവക്കൊയ്ത്തിന്റെ ആരംഭത്തിലാണ് അവർ ബേത്ലഹേമിൽ വന്നത്. ഒന്നാം അധ്യായം ഒടുവിലത്തെ വാക്യം നമ്മളെ വായിച്ചു കേൾപ്പിക്കുമ്പോൾ ഇപ്രകാരമാണ്: അവർ യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിലെത്തി. യവക്കൊയ്ത്ത് കഴിഞ്ഞ് പ്രിയപ്പെട്ടവരെ, അടുത്ത സീസൺ ആരംഭിച്ചു, ഗോതമ്പിൻ്റെ കൊയ്ത്ത് ആരംഭിച്ചു. ഈ യവക്കൊയ്ത്ത് കഴിയുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ അകത്തൊരു മാറ്റം സംഭവിക്കും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൻ്റെ അകത്തൊരു പ്രതീക്ഷകൾക്ക് വകയുണ്ട്, അല്ലെങ്കിൽ ഞാൻ അല്പം കൂടെ മുന്നേറും എന്നൊക്കെ തോന്നിച്ചിരുന്ന നിമിഷങ്ങൾ. എന്നാൽ യവക്കൊയ്ത്ത് കഴിഞ്ഞു, ഒരു മാറ്റവുമില്ല. ഇന്നും ആ കലാപറക്കുന്ന അല്ലെങ്കിൽ കൊയ്ത്തുകാരുടെ പിറകിലായിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് ഒരു മാറ്റവുമില്ല. ഞാൻ ഈ ദൂത് പറയുമ്പോൾ പലപ്പോഴും നീ ആഗ്രഹിച്ചു എൻ്റെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ, വലിയ പ്രമോഷനുകൾ, രാജ്യങ്ങൾ, പട്ടണങ്ങൾ നിന്റെ മുന്നിൽ തുറക്കപ്പെടും, തലമുറയുടെ വഴികൾ തുറക്കും, തലമുറകൾ എത്തിച്ചേരും, അവരുടെ മേൽ വലിയ വാഗ്ദത്തങ്ങളാണ്, അവർ ചിലതുമായി കണക്റ്റായി എന്നൊക്കെ നാം ചിന്തിച്ചു പോയ നിമിഷങ്ങൾ. ആ ചിന്തകൾ തെറ്റല്ല, ശ്രദ്ധിച്ചോണം. ബോവസ് അവിടേക്ക് വരികയും ബോവസിനെ രൂത്ത് കാണുമ്പോൾ തനിക്കൊരു കാര്യം മനസ്സിലായി, കാണേണ്ടവനെ ആ ബേത്ലഹേമിൽ ഞാൻ കണ്ടു കഴിഞ്ഞു, എത്തേണ്ടിടത്ത് ഞാൻ എത്തിക്കഴിഞ്ഞു. പക്ഷേ എത്തേണ്ടിടത്ത് എത്തിച്ചേർന്നിട്ടും കാണേണ്ടവനെ കണ്ടിട്ടും ജീവിതത്തിൽ വെളിപ്പെട്ടു വരേണ്ട ചില വിടുതലുകൾ വെളിപ്പെടാത്ത നാളുകൾ. ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരുടെയൊക്കെയോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ ശക്തമായി ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുക. നീ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ മൂവാവുന്നില്ല അല്ലേ? ഈ സന്ദേശം കേൾക്കുമ്പോൾ വിശ്വസിക്ക്, പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൽ ചില വഴികളെ തുറക്കാൻ പോകുക. ബൈബിൾ പറയുന്നു, യവക്കൊയ്ത്ത് കഴിഞ്ഞു, ഗോതമ്പ് കൊയ്ത്ത് ആരംഭിച്ചു. ക്ഷീണിച്ചില്ല, തളർന്നില്ല, ചോദ്യങ്ങൾ ഉന്നയിച്ചില്ല, മടിക്കാതെ ബോവസിൻ്റെ വയലിൽ തന്നെ തുടരുകയാണ്. ഞാൻ ഈ ദൂത് പറയുമ്പോൾ മടികൂടാതെ ഇന്നും ചിലയിടങ്ങളിൽ പുറകിലാണെങ്കിലും അവിടെ തന്നെ ആയിരിക്കുന്ന ചിലരുണ്ട്. അവരെ നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില ദൂത് പറയുക, തക്ക സമയത്ത് നിന്നെ ഉയർത്തുവാൻ ഒരു ബലമുള്ള കരം നിനക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. യെസ്, നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിന്നെ ഒരു പക്ഷേ ആരും കാണുന്നില്ലല്ലോ, എന്നെ ആരും അറിയുന്നില്ലല്ലോ, എന്താ കർത്താവ് എൻ്റെ പ്രാർത്ഥന നീ കേൾക്കാത്തത്, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലൊരു വിടുതലില്ല? പലപ്പോഴും പലവിധമായ ചോദ്യങ്ങൾ ഉന്നയിച്ച് നിൽക്കുന്ന ആരോടൊക്കെയോ ഈ ദൂതിൽ കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആലോചന കൈമാറുകയാ, തക്ക സമയത്ത് നിന്നെ അവൻ ഉയർത്തും. ബൈബിൾ പറയുന്നു, യവക്കൊയ്ത്ത് കഴിഞ്ഞ് ഗോതമ്പ് കൊയ്ത്ത് ആരംഭിച്ചു. ജീവിതത്തിൻ്റെ പട്ടിണികളും പരിവട്ടങ്ങളും മാറി. എന്നാൽ ഈ കൊയ്ത്ത് കാലം കഴിഞ്ഞാൽ ഞാനിനി എന്തു ചെയ്യും? യെസ്, ഈ രൂത്തും അമ്മായിയമ്മ നവോമിയും ആ പട്ടണത്തിൽ തനിച്ചാകുമ്പോൾ ആരവർക്ക് വേണ്ടി ചലിക്കും, ആരവർക്ക് വേണ്ടി നിൽക്കും? ഇനി എന്ത് ചെയ്താണ് ഉപജീവന മാർഗം കഴിക്കുന്നത്? ഒന്നും അറിയത്തില്ല. പക്ഷേ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ആരോടൊക്കെയോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായ ദൂത് പറയുക, നിങ്ങൾക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. അതേ, ബൈബിൾ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും, ആകുല ചിന്തയ്ക്കകത്തിരുന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആരെയൊക്കെയോ പരിശുദ്ധാത്മാവ് ഈ നിമിഷം തൊട്ടുകൊണ്ടിരിക്കുക. ഈ ദൂത് നിന്നെ തൊടുന്നെങ്കിൽ ദൈവത്തിൻ്റെ പൈതലെ, ദൈവ സാന്നിധ്യത്തിൽ അടുത്തു വന്നൊന്ന് താഴ്ത്തിക്കൊടുത്തേ. എൻ്റെ വിചാരങ്ങളല്ല എന്നെക്കുറിച്ച് ദൈവത്തിന്, എൻ്റെ വഴികളല്ല എന്നെക്കുറിച്ച് ദൈവത്തിന്. ഗോതമ്പ് കൊയ്ത്താരംഭിച്ചു. യെസ്, ഒട്ടും ശങ്കയില്ലാതെ യെസ് കൊയ്ത്തുകാരുടെ പിന്നിൽ കൂടെ നടന്ന് കലാപറക്കിക്കൊണ്ടിരിക്കുന്ന രൂത്ത്, ജീവിതത്തിൻ്റെ അകത്തൊരു മാറ്റവുമില്ല. ഗോതമ്പ് കൊയ്ത്തും കഴിഞ്ഞ പ്രിയപ്പെട്ടവരെ, ഇനി എന്ത് ചെയ്യും? അതെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ ചിലരെ അകത്തൊരു ചോദ്യം ഉയർന്നിരിക്കുക, ഞാൻ ഇനി എന്ത് ചെയ്യും? 2025 കേട്ട ദൂതുകൾ, 2021 മുതൽ നിന്നോട് പല ആവർത്തി പറഞ്ഞ ദൈവിക വാഗ്ദത്തങ്ങൾ, പലപ്പോഴായി കേട്ട ദൂതുകൾ ഏറ്റെടുത്ത് ആമേൻ പറഞ്ഞ് ഭവനത്തിൽ ചെന്ന് കയറുമ്പോൾ, ജോലി സ്ഥലത്ത് ചെന്ന് കയറുമ്പോൾ, പ്രതീക്ഷിച്ചതിന് വിപരീതമായി പലതും കൺമുൻപിലെത്തുമ്പോൾ ചോദ്യമാ, ഇനി ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ മുന്നോട്ട് പോകും? അതെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിശ്വസിക്ക്, നിനക്ക് വേണ്ടി ദൈവം കരുതുന്നുണ്ട്. യവക്കൊയ്ത്ത് കഴിഞ്ഞു, ഗോതമ്പ് കൊയ്ത്തും കഴിഞ്ഞു. അടുത്തത് ഇനി ആ വയലിലേക്ക് കലാപറക്കുവാൻ പോകാൻ കഴിയത്തില്ല. ഒന്നുകൂടെ പറഞ്ഞാൽ കൊയ്ത്തുകാരുടെ പിറകിൽ ഇനി നടക്കുവാൻ കഴിയത്തില്ല. യെസ്, ഇനി അവിടെ തുടരുവാൻ കഴിയത്തില്ല. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ ചിലയിടങ്ങളിൽ തുടരുവാൻ കഴിയാതെ, ചില ജോലി സ്ഥാപനങ്ങളിൽ തുടരുവാൻ കഴിയാതെ, ചില പട്ടണങ്ങളിൽ, ചില രാജ്യങ്ങളിൽ തുടരുവാൻ കഴിയാതെ മാനസികമായി തളർന്ന് ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന ചോദ്യവുമായി ഇന്ന് ഈ സന്ദേശം കേൾക്കുന്നവരോട് പരിശുദ്ധാത്മാവ് വളരെ ശക്തമായി ദൂത് പറയുക, ഗോതമ്പ് കൊയ്ത്ത് കഴിയും, യവ കൊയ്ത്ത് കഴിയും, പക്ഷേ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുള്ളത് വിശ്വസിക്കുന്നെങ്കിൽ ആമേൻ പറഞ്ഞു. അത് കണ്ണ് കണ്ടിട്ടില്ല, അത് ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അത് പത്രോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി ആ ദൂത് ഇപ്രകാരമാണ് പറയുന്നത്. യെസ്, നീ ആകുല ചിന്തയാൽ നിറയേണ്ട ആവശ്യമില്ല. 1 പത്രോസിൻ്റെ ലേഖനം 5-ാമത്തെ അധ്യായം 7-ാമത്തെ വാക്ക് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് വായിക്കാം. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു. ഒന്നുകൂടെ, അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു. ഇത് ഇന്ന് നിന്നോടുള്ള ദൂത, മാതാവേ നിന്റെ തലമുറയോടുള്ള ദൂത, സഹോദര നിന്നോടുള്ള ദൂത, പിതാവേ നിന്റെ തലമുറയോടുള്ള ദൂത, നിന്റെ കുടുംബത്തോടുള്ള വാഗ്ദത്തമാ. നിനക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആകുല ചിന്തകളാൽ നിറയാതെ. ബൈബിൾ പറയുന്നു, തക്ക സമയത്ത് ഉയർത്തുന്ന ഒരു കരമുണ്ട്. ആ കരത്തിലേക്കൊന്ന് ആശ്രയിക്കാം. എത്തേണ്ടിടത്ത് എത്തിച്ചേർന്നു, കാണേണ്ടവരെ കണ്ടു കഴിഞ്ഞു, എല്ലാം ഭാഗ്യവശാൽ എനിക്ക് അനുകൂലമായി എന്ന് ചിന്തിച്ച നിമിഷങ്ങൾ മറന്നിട്ട് ഇന്ന് പറ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി കരുതും. ഒരുപക്ഷെ ഇന്ന് സാഹചര്യങ്ങൾ നിനക്ക് അനുകൂലമല്ല, ആരംഭത്തിൽ നീ കണ്ടതുപോലെ ആയിരിക്കത്തില്ല ഇന്നത്തെ നിന്റെ അനുഭവങ്ങൾ, ഇന്നലകളിൽ അനുകൂലമായി നിന്ന പല വ്യക്തികളും ഒരുപക്ഷെ ഇന്ന് നിനക്ക് പ്രതികൂലമായിരിക്കും. ബൈബിൾ പറയുന്നു, കരുതുന്ന ഒരു ദൈവം നിനക്ക് അനുകൂലമാണ്. ആ ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ നിനക്ക് പ്രതികൂലമാരാ? യേശുവിൻ നാമത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മുമ്പിലെ സകല പ്രതീക്ഷകളും അടഞ്ഞ്, വഴികളടഞ്ഞ്, സാധ്യതകളടഞ്ഞ്, യെസ്, സാധ്യതകളും സാഹചര്യങ്ങളും മുഴുവനും പ്രതികൂലമായി എങ്ങനെയെന്ന് ചോദ്യമായി നിൽക്കുന്ന ഈ വ്യക്തികളെ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ കരം തൊടുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വിടുതൽ ഇവരുടെ മേൽ സംഭവിക്കട്ടെ. ഞങ്ങളുടെ വിചാരങ്ങളല്ല ഞങ്ങളെക്കുറിച്ച് ദൈവത്തിനുള്ളത്. കരുതുന്ന ദൈവത്തിൽ ഞങ്ങളുടെ ആകുല ചിന്തകളെ സമർപ്പിക്കുന്നു. ഈ ജനത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇപ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യുക. ആത്മീയ ചിന്തകളുമായി വീണ്ടും നമ്മൾ അടുത്ത് വരുന്നവരെയും കൃപയുടെ ദൈവം സാന്നിധ്യത്തിൽ നമ്മെ ഒരുമിച്ച് പൊതിയട്ടെ. God bless you. Amen.